തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞ അപകടം. പൂന്തുറ സ്വദേശി ആന്റണിയുടെ വള്ളമാണ് മറിഞ്ഞത്. വള്ളത്തിലുണ്ടായിരുന്ന രണ്ടുപേരെ രക്ഷപ്പെടുത്തി. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പും ഇതേപോലൊരു സംഭവം നമ്മൾ കണ്ടതാണ്. ഇതിപ്പോൾ തുടർക്കഥയാവുകയാണ് വീണ്ടും. ഈ അപകടം എപ്പോഴായിരുന്നു? ആളപായമൊന്നുമില്ലല്ലോ അല്ലേ?
ഇന്ന് രാവിലെയാണ് അപകടമുണ്ടാകുന്നത്. മത്സ്യബന്ധനം കഴിഞ്ഞ് വരികയായിരുന്നു രണ്ടുപേര്. ഈ വള്ളത്തിലുണ്ടായിരുന്ന രണ്ടുപേരാണ്, ആന്റണി, ജോൺ ബോസ്കോ എന്നിവരാണ് ഉണ്ടായിരുന്നത്. ഇവർ ഈ സ്ഥലത്ത് എത്തുമ്പോൾ മുതലപ്പൊഴി മൗത്ത് ഭാഗത്ത് എത്തുമ്പോഴാണ് ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം മറിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. അതിനെ തുടർന്ന് ഇവിടെ കോസ്റ്റലിന്റെ ബോട്ട് എത്തി. കോസ്റ്റലിന്റെ ബോട്ട് ആ സമയത്ത് പെട്രോളിംഗ് നടത്തുന്നുണ്ടായിരുന്നു. അവരെത്തിയാണ് ഇവരെ രക്ഷപ്പെടുത്തുന്നത്. വള്ളവും വലിച്ചു കെട്ടി വാർഫിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഇവർക്ക് അങ്ങനെ കാര്യമായി പരിക്കുകളില്ല എന്ന് തോന്നുന്നു. എങ്കിൽ പോലും ഇത്തരത്തിൽ തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. അത് മാത്രമല്ല, അപകടങ്ങൾ ഉണ്ടായിട്ടും ഇത് പരിഹരിക്കുന്നതിനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം.
ശരി, സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകിയത്.